മറ്റ് ഇൻഡസ്ട്രികളോട് കിടപിടിക്കുന്ന മേഖലയായി മാറിയിരിക്കുകയാണ് മലയാള സിനിമ ഇപ്പോൾ. ഇതര ഭാഷാ സിനിമാ പ്രേമികളെയും മലയാള സിനിമ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നുണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ക്വാളിറ്റിയിലും കണ്ടന്റിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് തന്നെയാണ് അതിന് കാരണവും. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങിയ സിനിമകൾ അതിന് ഉദാഹരണം മാത്രം. ബോക്സ് ഓഫീസ് എന്നാൽ ബോളിവുഡ് സിനിമകളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലവും മാറി. ബോളിവുഡ് സിനിമകളോടും കിടപിടിക്കുകയാണ് മലയാളമെന്നത് ഏറെ പ്രധാനവുമാണ്. ടിക്കറ്റ് ബുക്കിങ്ങിലും വൻ മുന്നേറ്റമാണ് മലയാള സിനിമകൾ നടത്തുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റുപോയ ടിക്കറ്റ് വിവരങ്ങൾ പുറത്തു വരികയാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലെ കണക്കാണിത്. ഇതിൽ ഗുരുവായൂരമ്പല നടയിലാണ് ഒന്നാം സ്ഥാനത്ത്. പൃഥ്വിരാജ് നായകനായെത്തിയ ചിത്രത്തിന്റെ 92,000 ടിക്കറ്റുകളാണ് ഇതിനോടകം വിറ്റഴിഞ്ഞത്. ബോക്സ് ഓഫീസിൽ 50 കോടിക്ക് മേലും ചിത്രം നേടിക്കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്ത് മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി നായകനായെത്തുന്ന ടർബോയാണ്. റിലീസിന് മുൻപാണ് ബുക്ക് my ഷോയിൽ ടർബോ ആധിപത്യം സൃഷ്ടിച്ചിരിക്കുന്നത്. 27,000 ടിക്കറ്റുകളാണ് വിറ്റിരിക്കുന്നത്. ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. ശ്രീകാന്ത് എന്ന ബോളിവുഡ് ചിത്രമാണ് മൂന്നാമത്. 24,000 ടിക്കറ്റുകളാണ് ഈ ചിത്രത്തിന്റെതായി വിറ്റിരിക്കുന്നത്. Kingdom of the Planet of the Apes ആണ് നാലാം സ്ഥാനത്തുള്ള സിനിമ. 10,000 ടിക്കറ്റുകളാണ് ഈ ഹോളിവുഡ് സിനിമയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.